സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇന്ത്യ ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. സ്വാതന്ത്ര്യമെന്നാൽ വ്യക്തികൾക്ക് തോന്നിയതെല്ലാം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എന്ന് അതിന് അർത്ഥമില്ല. മറിച്ച് നമ്മുടെ മുൻഗാമികൾ വളരെ ആലോചിച്ചും ചിന്തിച്ചും എഴുതിയുണ്ടാക്കിയ ഇന്ത്യൻ ഭരണഘടന, ഇവിടെ വിവിധ മതക്കാരും വിവിധ ജാതികളും ജീവിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അതിനനുസൃതമായ ഭരണഘടനയാണ് നമ്മുടെ കയ്യിലുള്ളത്. എല്ലാവരും അവരവരുടെ മതങ്ങളും വിശ്വാസവും മുറുകെ പിടിച്ചുകൊണ്ട് പരസ്പരം കലഹിക്കാതെയും കയ്യേറ്റം ചെയ്യാതെയും ആക്രമിക്കാതെയും സൗമ്യമായി ജീവിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം ഒന്നുകൂടി ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തോടു കൂടി നാം ചെയ്യുന്നത്. ഈയിടെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ചിലയിടങ്ങളിലുണ്ടായ അക്രമങ്ങളും അതിനെ എതിർത്തതുമെല്ലാം നമുക്കറിയാമല്ലോ. അതുകൊണ്ട് രാജ്യത്തിൻ്റെ ജനാധിപത്യ വിശ്വാസികളുടെ ജനാധിപത്യവും ഇന്ത്യയുടെ എല്ലാവിധ നന്മക്കും പ്രചോദനമായ നിയമങ്ങളും അനുസരിച്ചുകൊണ്ട് ജീവി ജീവിക്കുകയും ഒരിക്കലും കയ്യേറ്റം നടത്താതിരിക്കുകയും ചെയ്യുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഈ സ്വാതന്ത്ര്യ ദിനത്തിലും അതുതന്നെയാണ് നാം പ്രതിജ്ഞയെടുക്കുന്നത്. ഒരിക്കലും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനും ഇന്ത്യയുടെ സൽപ്പേരിനും കളങ്കം വരുത്തുന്ന യാതൊരു പ്രവൃത്തിയും അക്രമങ്ങളും ഞങ്ങളിൽ നിന്ന് ഉണ്ടാവുകയില്ല എന്ന ഉറച്ച സത്യപ്രതിജ്ഞയോടുകൂടിയാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തെ ഇവിടെ എല്ലാ ജനങ്ങളും സ്വീകരിക്കേണ്ടത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കുഴപ്പങ്ങളും അക്രമങ്ങളും അഴിച്ചുവിടുന്നത് കൊണ്ട് ആർക്കും പ്രയോജനമില്ല. നമ്മുടെ രാജ്യത്തിന് അത് ആപത്തുമാണ്. അതുകൊണ്ട് രാജ്യത്തെ കളങ്കം വരുത്തുന്ന ഒരു അക്രമവും അഴിച്ചുവിടാൻ ശ്രമിക്കാതെ, ഞാൻ നേരത്തെ ഉണർത്തിയതുപോലെ എല്ലാ വിഭാഗങ്ങളും അവരുടേതായ ആചാരങ്ങളും കർമ്മപദ്ധതികളും മുറുകെ പിടിച്ചുകൊണ്ട് മാനസിക ഐക്യത്തോടുകൂടി ഇവിടെ ജീവിക്കാൻ ശ്രമിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തി എല്ലാ വിഭാഗം ജനങ്ങൾക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ അറിയിച്ചുകൊള്ളുന്നു.